ഹലോ, ദാ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ചിക്കൻ കൊണ്ട് ഒരു റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന, കുക്കറിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. പൊതുവേ ചിക്കൻ എന്ന് പറയുന്നത് ചിക്കൻ കറി അങ്ങനെ കുക്കറിൽ വെക്കൽ വളരെ കുറവാണ്. അപ്പോൾ ടൈമില്ലാതെ തിരക്ക് പിടിച്ച് നിൽക്കുന്ന ഒരു കഴിഞ്ഞ ദിവസം നമ്മൾ വീക്കെൻഡിൽ ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്ന് റെഡിയാകണമായിരുന്നു. അപ്പോൾ നമുക്ക് വേറെ കുറേ തിരക്കുകളുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് കുക്കറിൽ ചിക്കൻ കറി വെക്കാം, അപ്പം നിങ്ങളിലേക്കും കൂടി ഈ റെസിപ്പി ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചു. അങ്ങനെ ദാ നമ്മൾ ഏറ്റവും ആദ്യം ഒരു എട്ട് എട്ട് പത്ത് ഗ്രീൻ ചില്ലി, ഞാനൊരു ഒരു കിലോയ്ക്ക് മുകളിലാണ് ചിക്കൻ എടുക്കുന്നത്. പിന്നെ ഒരു ഏഴെട്ട് ഗാർലിക്കും അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ജിഞ്ചറും കൂടി നമ്മൾ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തു. അതിനുശേഷം ദാ കുക്കർ വെച്ചു. കുക്കർ വെച്ചതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേനും ദാ നമ്മളിത് ഒന്ന് ഒരുപാട് അരച്ചെടുക്കരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഞാൻ മുന്നേ ഒക്കെ ബീഫ് കറിയും മട്ടൻ കറിയും ഒക്കെ കാണിച്ച കൂട്ടത്തിൽ കാണിച്ചിട്ടുണ്ട്. ഈ ഉലുവ എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് ഓരോരുത്തരുടെയും അമ്മമാരിൽ നിന്നൊക്കെ പകർന്ന് കിട്ടുന്ന ഓരോ കാര്യങ്ങളായിരിക്കുമല്ലോ. അപ്പോൾ എൻ്റെ അമ്മച്ചിക്ക് എന്താ പറയുക, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ഈ ഒരു ബീഫ് മട്ടൻ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോഴത്തേനും ഉലുവ പൊട്ടിക്കുക എന്നുള്ളത്. അപ്പം അതും ഞാൻ അതേ രീതിയിൽ ഫോളോ ചെയ്ത് വരുന്നു. അപ്പോൾ ഇതുകൊണ്ട് ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. ഞാൻ ഓരോ പ്രാവശ്യം കറി വെക്കുമ്പോഴും അതിൻ്റെ ഗുണങ്ങൾ പറയുന്നില്ല. അങ്ങനെ നമ്മൾ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഒരു പിടി ഉലുവ പൊട്ടിച്ചു. ഉലുവ പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ ആ ഒരു ക്രഷ് ചെയ്ത ആ ഒരു മിക്സ് അതിലേക്ക് ഇട്ടു. പിന്നെ ഒരു ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടു. അപ്പോൾ ആ ഒരു പച്ചമണമൊക്കെ മാറി, ആ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നമ്മുടെ വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വന്നപ്പോഴത്തേനും സവോളയുടെ ക്വാണ്ടിറ്റി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങൾക്ക് എത്രത്തോളം കറി വേണോ അത്രത്തോളം. ഞാനിപ്പോൾ ഒരു നാല് നാല് സവോളയോളം, ഒരു നാലോ അഞ്ചോ ചെറിയ സവോളയായിരുന്നു, നാലഞ്ച് കൊച്ചു സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ എൻഡിൽ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നുള്ളത്, അതായത് കുക്ക് ചെയ്ത് നമ്മൾ സെർവ് ചെയ്ത് കഴിക്കുന്നതും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഒരു ചെറിയ ടിപ്പാണ്. കാര്യം ഞാൻ ഒരു ഒന്ന് ഒന്നേകാൽ കിലോ ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കൻ കഴുകി വെള്ളമൊക്കെ വാരാൻ വെച്ചിരുന്നു. അപ്പോൾ അതിന് ശേഷം ദാ ഒരു ടീസ്പൂൺ ചില്ലി പൗഡറും അതുപോലെ തന്നെ ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് എന്താണ് മിക്സ് ചെയ്ത് അവിടെ വെക്കുകയാണ്. കാര്യം വെച്ചാൽ നമ്മൾ ഒന്നാമത് കുക്കറിലാണല്ലോ ചിക്കൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ എന്ന് പറയുന്നത് അത്യാവശ്യം വലിയ സൈസാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ചിക്കൻ്റെ ഉള്ളിലേക്കൊക്കെ നമ്മുടെ മസാലയൊന്ന് പിടിക്കാനും ചിക്കൻ്റെ ഉള്ളിൽ വൈറ്റ് കളറല്ലാതെ ഒരു എന്താണ് ആ ഒരു orange colour red colour feel ചെയ്യാനും ഉള്ളിലേക്കൊക്കെ ആ ഒരു മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം നമുക്ക് ടൈമുള്ള അത്രയും നേരം, പതിനഞ്ച് മിനിറ്റ് ആണെങ്കിലും മുപ്പത് മിനിറ്റ് ആണെങ്കിലും ഇപ്പോൾ വൺ അവർ ആണെങ്കിലും പുറത്തോ ഫ്രിഡ്ജിലോ എവിടെയാണെന്ന് വെച്ചാൽ ഇങ്ങനെയൊന്ന് മസാല പുരട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ്റെ ഉള്ളിലേക്ക് കുറച്ചും കൂടെയൊക്കെ ഒന്ന് നന്നായിട്ട് എരിവ് പിടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് അതവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ ബാക്കി കുക്കിങ്ങിലേക്ക് കയറാം. ഒരുപാട് നേരത്തെ ചെയ്ത് വെക്കണം എന്നൊന്നുമില്ല. ആ ഒരു കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഇനിഷ്യൽ സ്റ്റേജിൽ ചെയ്ത് വെച്ചാലും മതി. കാരണം ഞാൻ സവോളയൊക്കെ കുറച്ച് വഴറ്റിയതിന് ശേഷമാണല്ലോ ചിക്കൻ ഇടുന്നത്. അതുകൊണ്ട് തന്നെ ചിക്കൻ ഒന്ന് ഇരിക്കാനായിട്ടൊരു കുറച്ച് നേരം ഉണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മുടെ ഇതാ സവോള ഇട്ട് കൊടുത്തു. സവോള ഒന്ന് വഴണ്ട് വരണം. അപ്പോൾ ഇന്ന് കുക്കറിലായതുകൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ കറി വെക്കുന്നത് നല്ല ഈസിയാണ്. വളരെ പെട്ടെന്ന് ചിക്കൻ്റെ ചിക്കൻ ഇട്ട ഉടനെ തന്നെ ഒരു ഒന്നോ രണ്ടോ വിസിൽ കേട്ട ഉടനെ തന്നെ ചിക്കൻ ആയിക്കോളും. പിന്നെ ദാ ഞാൻ ഒരു വലിയ തക്കാളിയായിരുന്നു, അത് ഹാഫ് പീസായിട്ടാണ് കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. വലിയ ചെറിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം ചേർക്കാം. ഇത് വലിയ തക്കാളി ആയതുകൊണ്ടാണ് ഞാൻ ഹാഫ് പോർഷൻ ഇട്ടത്. ഇനി ഇതാ നമ്മുടെ സവോളയും അതുപോലെ തന്നെ സവോളയൊക്കെ ഒന്ന് വഴണ്ട് വന്നു, തക്കാളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നപ്പോഴത്തേനും ആദ്യം ഞാൻ ചേർത്തത് മല്ലിപ്പൊടിയാണ് കേട്ടോ. ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. അതിനുശേഷം എന്താ രണ്ട് സ്പൂൺ മുളക് പൊടി. ഓൾറെഡി ഇതിൽ കുറച്ച് മുളക് പൊടി ചേർത്തല്ലോ, അതുകൊണ്ട് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാല പൊടി, പെരുംജീരകപ്പൊടി. അപ്പോൾ കറികളിൽ കൂടുതൽ ടേസ്റ്റ് കിട്ടാനായിട്ട് കുറച്ച് കുറച്ച് ഇപ്പം പെരുംജീരകപ്പൊടിക്ക് നല്ലൊരു പ്രാധാന്യം ഉണ്ടെന്നാണ് എന്താണ് ഞാൻ കരുതുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതും അമ്മമാർ എൻ്റെ അമ്മയിൽ നിന്ന് എനിക്ക് പകർന്നു കിട്ടിയതാണ്. ഉലുവ ഇടുക നിർബന്ധമായിട്ടും, എന്താണ് non veg chicken mutton beef കറിയിൽ ഉലുവ ഇടുക, അതുപോലെ തന്നെ പെരുംജീരകപ്പൊടി ഇടുക. ഇതൊക്കെ അമ്മച്ചി എപ്പോഴും ഫോളോ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. അപ്പോൾ കൊച്ചിലെ ഞാൻ ഇത് ഇതൊക്കെ കണ്ടിട്ട് ഇത് ഒബ്സർവ് ചെയ്യുമായിരുന്നു. കുക്കിങ്ങിനോട് ഭയങ്കര കൊച്ചിലെ മുതൽ കുക്കിങ്ങിനോട് ഭയങ്കര ഒരു താല്പര്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ അമ്മമാർ അമ്മ കാണിക്കുന്നത് ഓരോന്നും കാണും. ഓരോന്നും കണ്ടതിന് ശേഷം അത് ഒബ്സർവ് ചെയ്യുമായിരുന്നു. അപ്പം ഉലുവ പൊട്ടിക്കുന്നതും അതുപോലെ തന്നെ പെരുംജീരകപ്പൊടി, ഇപ്പോൾ ഗരം മസാല പൊടി മാത്രമല്ല പെരുംജീരകപ്പൊടി ആഡ് ചെയ്യുന്നതും എല്ലാം ഞാൻ ഒരു എന്താ പറയുക, നമുക്ക് അറിവാകുന്ന ഒരു പ്രായം തൊട്ടേ നമ്മളതൊക്കെ ശ്രദ്ധിക്കുമായിരുന്നു. അപ്പോൾ അതിന് ശേഷം എന്താ കെറ്റിൽ, പിന്നെ വേറൊരു കാര്യം ഞാൻ എന്നും പറയുന്നതാണ്, ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിക്കേണ്ടത്. പച്ചവെള്ളം ഒഴിക്കുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു. ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ ആ ഒരു ഒരു കിലോ ഒന്നേകാൽ കിലോളം ചിക്കൻ ഉണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് ഞാൻ അങ്ങ് ഇടുകയാണ് കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണം, ലഞ്ചിന് വേണം, അതുപോലെ തന്നെ ഇന്ന് ഡിന്നറിൻ്റെ കാര്യം അറിയത്തില്ല, മിക്കവാറും നമ്മൾ പുറത്തായിരിക്കാം. പിന്നെ നെക്സ്റ്റ് ഡേയിലാണെങ്കിലും നമുക്ക് ഈ കറി ബാക്കിയുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി എടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ പ്ലാന്. അപ്പോൾ നന്നായിട്ട് അപ്പം നമ്മൾ വെള്ളം ഒഴിച്ചു, ചൂടുവെള്ളമാണ് ഒഴിച്ചത്. ഇനിയിപ്പോൾ ഈ ഒഴിച്ച വെള്ളം ഒന്ന് തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷം മാത്രം നമ്മൾക്ക് എന്ത് ചെയ്യാം, അടച്ച് വെച്ച്, ചിക്കൻ ആയതുകൊണ്ട് ഒരുപാട് വേവൊന്നുമില്ല, ഒരു രണ്ട് വിസിലൊക്കെ കേട്ടാൽ മതിയാവും. അപ്പോൾ ചിക്കൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ പീസസ് എടുക്കാം കേട്ടോ. വളരെ ചെറിയ പീസസായിട്ട് എടുക്കാം, ചില്ലി ചിക്കൻ പീസസായിട്ട് എടുക്കാം, കുഞ്ഞ് സ്മോൾ കട്ടായിട്ട് എടുക്കാം. നമ്മളെപ്പോഴും കൂടുതലും ചിക്കൻ എന്ന് പറയുന്നത് മീഡിയം കട്ടായിട്ടാണ് എടുക്കുന്നത്. ദാ അങ്ങനെ നമ്മുടെ രണ്ട് വിസിലൊക്കെ കേട്ടു. ഞാൻ തുറന്ന് നോക്കിയപ്പോൾ കണ്ട നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് ആ ഒരു ചിക്കൻ്റെ കളറ് തന്നെ ഒരു പ്രത്യേക ഭംഗി. എന്താണെന്ന് വെച്ചാൽ കാശ്മീരി ചില്ലി പൗഡറാണ്. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ആകുമ്പോഴത്തേനും നമുക്ക് അത്യാവശ്യം മുളക് പൊടി ഇടുകയും ചെയ്യാം. പിന്നെ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേക കളറുണ്ടാവും. പിന്നെ ദാ ഞാൻ ഇനി ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ചിക്കൻ കറി കണ്ടല്ലോ. ഇനി ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ചിക്കൻ കറി വെച്ചിട്ട്, എൻ്റെ ഈ ചിക്കൻ കറി വെച്ചിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുന്ന ഒരു വീഡിയോ. അപ്പം ഞാനിത് രാവിലെ ധൃതി വെച്ചിട്ട് ചായ വെക്കുകയാണ്. അപ്പം ഇനി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. എന്താ നിങ്ങളിത് കണ്ടല്ലോ, നല്ല കിടിലൻ ചിക്കൻ കറി. അപ്പോൾ ചിക്കൻ കറിയുടെ ഒപ്പം ഞാൻ ഇന്ന് വീക്കെൻഡാണല്ലോ, വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ചിക്കൻ കറിയുടെ കൂടെ നമ്മൾ എടുക്കുന്നത് പത്തിരിയാണ്. അപ്പോൾ ഇത് ഇന്നലത്തെ ആയിരുന്നു കേട്ടോ. ഇന്നലെ എന്ന് പറയുമ്പോൾ സാറ്റർഡേ ആണ്. നമുക്ക് എന്നും സാറ്റർഡേ എന്തെങ്കിലുമൊക്കെ മാക്സിമം നമ്മൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും ലഞ്ചിനാണെങ്കിലും ഏതെങ്കിലും ഒരു നേരം സ്പെഷ്യലാക്കാൻ നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിതാ നല്ല നൈസ് പത്തിരിയാണ്. അപ്പോൾ ഇതാ നൈസ് പത്തിരി ഞാൻ എനിക്ക് കഴിക്കുന്നതാണ് ഞാനിപ്പോൾ സെർവ് ചെയ്യുന്നത് കേട്ടോ. ഒരു രണ്ട് മൂന്ന് നൈസ് പത്തിരി എടുത്തു. പിന്നെ ഒരു കപ്പ് ചൂട് ചായ, ഒരു കപ്പ് പതപ്പിച്ച ചൂട് ചായ എടുത്തു. പിന്നെ അതാ നമ്മുടെ കിടിലൻ ചിക്കൻ കറി. ഞാൻ ബൗളിലേക്ക് ചിക്കൻ കറി മാറ്റിയില്ല കേട്ടോ. അതിനിപ്പം ഉച്ചയ്ക്കും കൂടെ കഴിച്ചതിന് ശേഷം മാറ്റാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബൗളിലേക്ക് മാറ്റിയില്ല. ചൂടോട് കൂടിയിട്ട് ഇതാ ടേബിളിലേക്ക് കൊണ്ട് വെച്ചതാണ്. അപ്പോൾ എന്തായാലും കുറച്ച് ലേറ്റായി, ഇപ്പം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മുടെ സെർവ് ചെയ്ത് നമുക്കിന്ന് കഴിക്കേണ്ടതും അതുപോലെ തന്നെ നാളെ കളിക്കാൻ കഴിക്കേണ്ടത് വേറൊരു ബൗളിലേക്കൊക്കെ മാറ്റാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ചിക്കൻ കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതെന്ന് പറയുന്നത് ബാച്ചിലേഴ്സിനും അതുപോലെ തന്നെ തുടക്കക്കാർക്കും കുക്കിങ്ങിലേക്ക് കയറി വരുന്ന കുട്ടികൾക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് നമ്മൾ കുക്കറിൽ വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് ചിക്കൻ കറി വളരെ ടേസ്റ്റി ആയിട്ട് നല്ല സ്പൈസൊക്കെ ആയിട്ടുള്ള നല്ല കിടിലനൊരു ചിക്കൻ കറി. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇതായിരുന്നു കേട്ടോ. സാറ്റർഡേ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ഡേയിലത്തേനും നമുക്ക് പത്തിരിയും അതുപോലെ തന്നെ ചിക്കൻ കറിയൊക്കെ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ സ്പെഷ്യൽ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. Thank you, thank you for watching.